പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തതിന് ശേഷം കാണണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുപോലെ പുതിയ കുറച്ച് നല്ല കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ബനാറസി ഷിമ്മർ സിൽക്കിൽ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ എല്ലാ കളറും നമ്മൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. ഇനിയും അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടാവും. അടുത്ത കളക്ഷൻ വരുന്നതും നമ്മുടെ ഷിമ്മർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഹാൻഡ് വർക്കാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വരുന്നത് ഷിമ്മർ സിൽക്കിൽ ക്രോഷോ ലേസ് വർക്കോട് കൂടിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് വരുന്നത് മൊഡാൾ സിൽക്കിൽ നെക്ക് ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടം റയോൺ കോട്ടണിലും ദുപ്പട്ട വരുന്നത് ഓർഗൻസയിലുമാണ്. അടുത്തത് മസ്ലിൻ സിൽക്കിൽ ബൂട്ടി വർക്കാണ്. ഗോട്ടാപ്പട്ടി വർക്കാണ് നെക്ക് പോർഷനിൽ. ബോട്ടം റയോണാണ്. ദുപ്പട്ട സിൽക്കിൽ ജക്കാർഡാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. അടുത്തത് ക്രിസ്മസ് കളക്ഷനാണ്. സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയൽ ഉള്ളതാണ്. ലക്നവി എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ടയും നെറ്റ് കോട്ടയിലാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. അടുത്തതൊരു ജോർജറ്റിൽ ബ്രാസോ ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് വിചിത്ര സിൽക്ക്, അതായത് ഷിമ്മർ വിചിത്ര സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര ഷിമ്മർ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇത് നമ്മുടെ ഒരു പുതിയ കളക്ഷനാണ് കേട്ടോ. ഈ മെറ്റീരിയൽ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഷിമ്മർ വിചിത്ര സിൽക്ക്. ഇതും സിൽക്കിൽ പിൻടെക്സും ലേസ് വർക്കും വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. അടുത്തതും വിചിത്ര സിൽക്കിൽ വരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് നമുക്ക് തൗസൻഡ് ബൂട്ടി ജക്കാർഡിൽ ആണ് വന്നിട്ടുള്ളത്. സിൽക്കാണ് material. Digital patch work patch വർക്കും മിറർ വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മസ്ലിൻ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും readymade കളക്ഷൻസിൻ്റെതാണ്. നമുക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് ഒത്തിരി പുതിയ പുതിയ readymade collections വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ ഗ്രൂപ്പിലാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സാരീസിൻ്റെതാണ്. സാരീസ് നമുക്ക് ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. ഞാനെല്ലാം ഗ്രൂപ്പിലാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. സാരീസിൻ്റേതും ചുരിദാറിൻ്റേതൊന്നും readymade കളക്ഷൻസിൻ്റെ ഒന്നും ഞാൻ വീഡിയോ ചെയ്യാറില്ല. ഇതെല്ലാം ഗ്രൂപ്പിലാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇത് കാണാൻ താല്പര്യമുള്ളവർ രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽസ് മാത്രമാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു ഗ്ലേസ് കോട്ടയിൽ ബ്ലോക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ളത് നെക്കിൽ പാച്ച് വർക്കും മിറർ വർക്കും വന്നിട്ടുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. ബോട്ടം കോട്ടണും ദുപ്പട്ട സിൽക്കിൽ ബ്ലോക്ക് പ്രിൻറ്റോട് കൂടിയ ദുപ്പട്ടയുമാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ച് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. നമുക്ക് ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ഡെലിവറി ടൈം പറയുന്നത് ആണെങ്കിലും നോർമൽ പോസ്റ്റ് അത്രയും ടൈം എടുക്കും. പക്ഷേ ഇപ്പോൾ അതിനേക്കാളും കൂടുതൽ ടൈം നമുക്ക് പോസ്റ്റൽ സർവീസ് എടുക്കുന്നുണ്ട്.
ഡി ടി ഡി സി ആണെങ്കിൽ ആറേഴ് ദിവസത്തിനകം, മാക്സിമം ഒരു ഏഴ് ദിവസം ആറ് ദിവസത്തിനകമൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് D T D C opt ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. പോസ്റ്റ് ഓഫീസ് ഒത്തിരി ഡിലേ ആണ്. ആരും അതുകൊണ്ട് അതിന് പോസ്റ്റൽ സർവീസ് ഡിലേ ആവുന്നെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയരുത്. നമ്മൾ ഇന്നൊരു ഓർഡർ എടുത്താൽ നാളെ മിക്കവാറും നാളത്തെ നാളെ ഈവനിങ് തന്നെ ഡെസ്പാച്ച് ചെയ്യും. ഇല്ലെങ്കിൽ മറ്റന്നാളായാലും മൂന്ന് ദിവസമാണ് നമ്മൾ ഡെസ്പാച്ചിങ് ടൈം പറയുന്നത്. മൂന്ന് ദിവസത്തിനകം ഡെസ്പാച്ച് ചെയ്തിരിക്കും. എന്നാൽ ചില മെറ്റീരിയൽ നമ്മൾ രാവിലെ ഓർഡർ എടുത്ത് അത് ഉച്ചയ്ക്ക് തന്നെ ചില സപ്ലയേഴ്സ് ഉച്ചയ്ക്ക് തന്നെ അവരെല്ലാം ഡെസ്പാച്ച് ചെയ്തിരിക്കും. ചില സപ്ലയേഴ്സിൻ്റെ ഡെസ്പാച്ചിങ് ടൈം വരുന്നതാണ് മൂന്ന് ദിവസം വരുന്നത്. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴത്തേക്ക് പിന്നെ പത്ത് ദിവസത്തിൽ കൂടുതൽ പോസ്റ്റൽ സർവീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാനായിട്ട് ഒത്തിരി ഡിലേ ആവും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് D T D C opt ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും മെറ്റീരിയൽ ഡീറ്റെയിൽസ് വായിച്ച് നോക്കിക്കൊള്ളുക.